അപ്പോൾ ഇന്നത്തെ പരിപാടി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് തേങ്ങ വറുത്ത് എടുക്കുക. എന്താ പറയുക, ചിക്കൻ കറിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് വീഡിയോയിൽ ചിക്കൻ കറി ഇട്ടിക്കണേ, തേങ്ങ വറുത്തരച്ച് വെച്ചതിട്ടിട്ടില്ല. അപ്പോൾ ഒരു മുറി തേങ്ങ ദാ ഫ്രൈ പാനിൽ ഇട്ട് കൊടുക്കണേ. 2 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക, 2 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക, കുറച്ച് ചെറിയല്ല വലിയ ജീരകവും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കട്ടെ. നല്ല വറുക്കണം കേട്ടോ. നമ്മൾ ചിക്കൻ കറിക്ക് തേങ്ങ വറുത്തരക്കുമ്പോൾ നല്ലോണം വറവാകണം, അപ്പോഴാണ് ആ കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് നല്ല വറുത്തതിന് ശേഷം ഒന്ന് മാറ്റി വെക്കാം, നമുക്ക് ചൂടാറട്ടെ. എന്നിട്ട് നമുക്ക് കറി ഉണ്ടാക്കാൻ നോക്കാം. ചൂടാറിയിട്ട് അരച്ചിട്ട് തരാം. അപ്പോൾ കറിക്ക് ആദ്യം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 2 സവാളയും ഒരു രണ്ട് എത്ര ആവശ്യത്തിന് നമുക്ക് എത്ര എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കാം നമുക്ക്. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ആ എണ്ണയിൽ തന്നെ വറുത്ത് മൂപ്പിച്ചെടുക്കാം നമുക്ക്. എടുത്തതിന് ശേഷം കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക, ലേശം ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിന് കുറച്ച് വെള്ളം കേട്ടോ, ലേശം കുറച്ച് ഒഴിച്ചിട്ട് ആ തക്കാളി നല്ലോണം വേവിച്ച് ഗ്രേവി ആക്കി എടുക്കുക. ഇതിന് മുമ്പ് ഞാൻ തേങ്ങാച്ചോറുണ്ട് ഉണ്ടെന്ന് വെക്കണത്, തേങ്ങാച്ചോറ് വെക്കണതും കറി വെക്കണതൊക്കെ ഇട്ടിക്കണേ. പിന്നെ എന്നും വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും സ്പെഷ്യൽ രാവിലെ എന്നും ഉണ്ടാക്കണമല്ലേ, അതെന്തായാലും നമുക്ക് നടക്കൂല. നമുക്കറിയാവുന്നതല്ലേ നമ്മൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് തേങ്ങ വറുത്തരച്ചിട്ട് ചിക്കൻ കറിയും വെച്ച് തേങ്ങാച്ചോറും ഉണ്ടാക്കി ദോശയും ഉണ്ടാക്കിയിട്ട്. അപ്പോൾ രണ്ടിനും കൂടെ ഒരു കറി മതിയല്ലോ. അപ്പോൾ എന്നിട്ട് നമ്മളത് ആ വറുത്ത് വെച്ച തേങ്ങ അരച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചിട്ട് അത് നല്ല തിളച്ചതിൻ്റെ ശേഷം കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ തൂകി കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളിത് എണ്ണ ഒഴിച്ചിട്ടല്ലേ നമ്മൾ സവാള വഴറ്റിയിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കിയത്, അപ്പോൾ പിന്നെ അത് മതി. അപ്പോൾ നല്ല തിളച്ചതിന് ശേഷം നമുക്കിതൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ചോറുണ്ടാക്കാം. അപ്പോൾ ചോറിന് ഇതാ അതിലൊരു പാത്രം, ഒരു മുക്കാൽ പാത്രം അരി ഇട്ട് കൊടുത്തേക്കണ്. അരി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെന്താ ചെറിയ ഉള്ളി കുറച്ച് തോനിട്ട് കൊടുത്തേക്കണം കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, ഒരു സ്പൂണ് ചെറിയ ജീരകം, ഒരു സ്പൂണ് എന്താ പറയുക ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ. പക്ഷേ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെന്താ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഏത് പാത്രത്തിന് അരി എടുത്തതോ ആ പാത്രത്തിൽ 2 പാത്രം വെള്ളം ഒഴിക്കുക. ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ബിരിയാണിക്കൊക്കെ വെക്കണം അതേ അളവ് കേട്ടോ. നമ്മൾ ചട്ടിയിലാണ് തേങ്ങാച്ചോറ് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് അളവ് കൂട്ടി അത് വേവുള്ള അരി എങ്ങനെ അരിക്കനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ലേശം കൂടുതലും കുറവായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്കറിയാമല്ലോ, എപ്പോഴും വെക്കണവർക്കൊക്കെ അറിയാമല്ലോ. റേഷൻ അരിയാണ് ഇത് വെക്കുന്നത് കേട്ടോ. റേഷൻ അരി ആണെങ്കിൽ ഈ അളവ് കറക്റ്റാണ്. ഇതിലൊരു മുക്കാൽ പാത്രം പിന്നെ അരി ഉണ്ടായിരുന്നു, 2 മുക്കാൽ പാത്രം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഒഴിച്ചു കൊടുത്ത് അപ്പോഴല്ലേ നമുക്ക് അളവ് കറക്റ്റ് ആവുള്ളൂ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് 2 വിസിലിൽ വേവിച്ചെടുക്കാം കേട്ടോ.
ചിക്കൻ കറി വെച്ചപ്പോൾ ചിക്കൻ ഇടുന്ന വീഡിയോ എടുക്കാൻ മറന്ന്. ചിക്കൻ കറിയിൽ ചിക്കൻ ഇടുന്ന വീഡിയോ എടുക്കാൻ മറന്ന്. ഇതിൽ തേങ്ങാച്ചോറിൽ നമുക്ക് സ്പെഷ്യലാണ് എന്ത് ഉലുവ. അപ്പോൾ അതിടാൻ മറന്ന് ബാക്കിയൊക്കെ വീഡിയോ എടുത്ത്. എനിക്ക് ഫോൺ ഓണാക്കി വെച്ച ഓർമ്മയിക്കാരം. എന്നിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഫോൺ നമുക്ക് നോക്കുമ്പോഴേക്കാരം വീഡിയോ എടുത്തിട്ടുണ്ടാവില്ല. പിന്നെ ഇട്ട ചിക്കനൊന്നും അതിന് തിരിച്ചെടുത്തിട്ടിടണ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും വോയിസ് കൊടുക്കല്ലോ, അപ്പോൾ പറയാ വിചാരിച്ചു. അപ്പോൾ നമ്മൾ പൊൻഹാസ് പൊടി കൊണ്ടാണ് ദോശ ഉണ്ടാക്കണം കേട്ടോ, നല്ലോണം കിട്ടും. അപ്പോൾ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നമ്മൾ ഈ ദോശ ഇവിടെ ഉണ്ടാക്കും. കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ ഫുഡിന് അങ്ങനെ കുറ്റം പറയൊന്നുമില്ല. പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ഒരു പോളിങ് കൂടും എല്ലാവർക്കും. അപ്പോൾ അതാ ദോശ റെഡിയായി. ചോറ് ഒരു 2 വിസിലിന് വെച്ചിട്ടുള്ളൂ കേട്ടോ. റേഷൻ അരി ആണെങ്കിൽ നമുക്ക് രണ്ട് വിസിൽ ധാരാളം. ആവശ്യത്തിന് പാകത്തിന് വേഗ് കൂടുമില്ല കുറയൂല്ല, കറക്റ്റാവും. അപ്പോൾ നല്ല ഉതിർന്ന് വന്നിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചോറും റെഡിയായി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളോടത്തെ ഇന്നത്തെ ഫുഡ്.